എഞ്ചിനീയറിംഗ് കോളേജിലെ വർക്ക്ഷോപ്പിൽ അതിക്രമിച്ചു കയറി വിലപിടിപ്പുള്ള ഉപകരണങ്ങൾ മോഷ്ടിച്ച പ്രതിയെ തിരുവല്ലം പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവല്ലം ശാന്തിപുരം കീഴേ ചെരുവിള വീട്ടിൽ മുകേഷാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് രാത്രിയിൽ തിരുവല്ലത്തെ എം ജി എഞ്ചിനീയറിംഗ് കോളേജിലെ വർക്ക്ഷോപ്പ് കെട്ടിടത്തിന്റെ ഇരുമ്പ് വാതിൽ തകർത്ത് അകത്തു കയറി വിലപിടിപ്പുള്ള ഉപകരണങ്ങൾ, മരത്തടികൾ എന്നിവയാണ് പ്രതി മോഷ്ടിച്ചത്. കോളേജ് പ്രിൻസിപ്പലിന്റെ പരാതിയെ തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ പ്രതിയെ തിരിച്ചറിഞ്ഞാണ് പിടികൂടിയത്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.